ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു കാന്താരി മുളകിനെ കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇതിൻ്റെ വിത്ത് എങ്ങനെ പാകി മുളപ്പിക്കാം, അതൊന്ന് കാണിച്ചു തരുമോ, എങ്ങനെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെ രീതിയിലാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത് അതിന് താഴെ. അപ്പോൾ ഞാനിന്ന് കാന്താരി മുളകിൻ്റെ വിത്ത് പാകുന്നത് ഒന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളിവിടങ്ങളിലൊന്നും പാകി മുളപ്പിക്കാറില്ല, തനിയെ മുളച്ചു വരികയാണ് പതിവ്. പക്ഷേ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാനത് കാന്താരി മുളകിൻ്റെ വിത്ത് പാകുന്നത് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഇത് ഈ കാണുന്നുണ്ടോ, ഇത് കഴിഞ്ഞ വർഷം കാന്താരി ചെടിയിൽ നിന്ന് തന്നെ പഴുത്ത കാന്താരി മുളക് പറിച്ചെടുത്തിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിത്തെടുത്തിട്ടാണ് നമ്മളിന്ന് പാവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഞാൻ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിത് ഇങ്ങനെ ശാസ്ത്രീയമായിട്ട് കാന്താരി മുളക് പാകി മുളപ്പിച്ച് തൈകൾ നടാറൊന്നുമില്ല. അപ്പോൾ ഞാനിതിനു മുമ്പ് കാന്താരി കൃഷിയെക്കുറിച്ച് വീഡിയോകൾ 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് പാകുക, എങ്ങനെ നടുക എന്നൊക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. സാധാരണ മുളക് തൈയൊക്കെ നടുന്ന പോലെ തന്നെയാണ്, ഇതിന് വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവണമെന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ കാന്താരി ചെടിയിൽ നിന്ന് തന്നെ ഇതേപോലെ പഴുത്ത കാന്താരി മുളകുകൾ കിളികളൊക്കെ കൊത്തിയെടുത്തുകൊണ്ട് പോയി ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ നിന്ന് അവിടുന്ന് താഴത്തേക്ക് അവയുടെ കാഷ്ടത്തിലൂടെ താഴേക്ക് വിത്ത് വീഴും. അങ്ങനെ മുളച്ച് വരുന്ന കാന്താരി തൈകളാണ് നമ്മുടെ ഇവിടെയൊക്കെ പാലക്കാട് ജില്ലയിൽ എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലല്ലാതെ അതേപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. തനിയെ മുളച്ച് വരികയും അവിടെ തന്നെ തനിയെ വളർന്ന് പന്തലിക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. സാധാരണ എല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ ഇത് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിത്തുകൾ വേർതിരിച്ചെടുക്കണം. നമ്മളത് ആ മുളകിൻ്റെ ഉള്ളിൽ നിന്ന് വിത്ത് എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മുളകിൻ്റെ വിത്ത് പാകുന്ന സമയത്ത് ഇതിനകത്ത് നമ്മുടെ വെണ്ണീർ എന്ന് പറയും, അതായത് നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുണ്ടാകുന്ന ചാരം, അതും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സാധാരണ മണ്ണിൽ നിലത്തൊക്കെ നമ്മൾ മുളക് വിത്ത് പാകുമ്പോൾ ചെയ്യാറുള്ളത്. ഞാനിപ്പോൾ ചെയ്യുന്നത് മണ്ണും ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടിന് അതിൽ മണ്ണിലല്ല, ഒരു ട്രേയിൽ ആണ് നടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണമെന്നില്ല. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ചാരമൊക്കെ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൽ നിന്ന് ചതലും ഉറുമ്പൊന്നും ഇതിൻ്റെ ഈ വിത്ത് വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ട്രേയിൽ ചെയ്യുന്നതുകൊണ്ട് ചതൽ കയറാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്നില്ല.
ഈ ട്രെയിലാണ് ഇത് പാകാനായിട്ട് പോകുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ ഷീറ്റൊക്കെ പാല് ഉറവൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കുന്ന ഒരു ട്രേ ആണ്. അപ്പോൾ ചെറിയ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ചകിരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടിയുണ്ട്, മണ്ണുണ്ട്. ഇനി നമുക്കിതും കൂടെ മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആ മുളകിൻ്റെ വിത്തുകൾ നടാം. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്നും ഒരേ അളവിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മൂന്ന് ഐറ്റം കൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാ ചോദിച്ചാൽ ഇനിയിപ്പോൾ ഇതിന് മുകളിലേക്ക് നമ്മൾ ആ മുളക് വിത്ത് വിതറും. അതിനുശേഷം അതിന് മുകളിൽ നൈസായിട്ട് ആ മാറ്റി വെച്ചിട്ടുള്ള ആ മിക്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ് ചെയ്യുക. എന്നിട്ട് നനച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് മുകളിലേക്ക് ആ വിത്ത് ഒന്ന് വിതറാം. നമ്മളിപ്പോൾ വിത്ത് ഇതിലേക്ക് പാകിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് പാകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഒരേപോലെ എത്തുന്ന രീതിയിലാണ് വിത്ത് വിതറിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ആ മേൽമണ്ണ്, അല്ല സോറി മേൽമണ്ണല്ല, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇതിൻ്റെ ബാക്കി മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് വിതറാം. അധികം കനത്തിൽ വിതറേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇതിങ്ങനെ എല്ലാം കൂടെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ വിതരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരേ സ്ഥലത്ത് തന്നെ മുളച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിപ്പോൾ ഇങ്ങനെ വിതറിയിട്ടും ചിലപ്പോൾ മുളച്ച് വരുമ്പോൾ നമുക്ക് കാണാം ചില സ്ഥലത്തൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് ആ മേൽമണ്ണ്, സോറി പിന്നെ മേൽമണ്ണ് എന്നാണ് പറയുന്നത്, ആ മാറ്റി വെച്ചിട്ടുള്ള മിക്സ് വിതറാം. ആ ബാക്കിയുള്ള മിക്സ് കൂടെ ഇതിന് മുകളിലേക്ക് വെതറി വെച്ചിട്ടുണ്ട്. അധികം കനത്തിൽ വെതറേണ്ട കാര്യമില്ല, ഞാൻ ആദ്യം പറഞ്ഞു. ഇനി ഞാനിത് കൊണ്ടുവയ്ക്കുന്നത് ഡയറക്റ്റ് മഴയും ഡയറക്റ്റ് വെയിലടിക്കാത്തൊരു സ്ഥലത്താണ് കേട്ടോ. അതായത് ഫാമിനകത്താണ്. അവിടെ നിന്ന് കൊണ്ടുവയ്ക്കാം. ഫാമിൻ്റെ അകത്താണ് കേട്ടോ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ വെയിൽ ഡയറക്റ്റ് കിട്ടില്ല, പക്ഷേ സൈഡിൽ നിന്ന് ഇത് അവിടുന്ന് ആ സൈഡിൽ നിന്നുള്ള വെയിൽ ഇങ്ങോട്ടടിക്കും. ഡയറക്റ്റ് മഴത്തുള്ളികൾ ഇതിലേക്ക് വീഴില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾ കാണുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹം കൊണ്ടുവന്ന് തന്ന ഒരു മുളക് തൈൻ്റെ വിത്താണ്, മുളകിൻ്റെ വിത്താണ്. ഇപ്പോൾ ഇത് ഏതാണ് ഇനം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എന്തോ ഒരു ഇനത്തിൻ്റെ പേര് പറഞ്ഞു. കുറച്ച് വലിപ്പം കൂടിയ ഒരു ഇനമാണെന്നാണ് പറഞ്ഞത്. പച്ചമുളകാണ് കേട്ടോ, കാന്താരിയല്ല. അപ്പോൾ അത് കുറച്ച് വിത്തുകളുണ്ടായിരുന്നുള്ളൂ. അത് നമ്മളിപ്പോൾ ഈ കാണിച്ച അതേ രീതിയിൽ ഇവിടെ പാകി വെച്ചിട്ടുണ്ട്. അതെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറിച്ച് നട്ടതിന് ശേഷം കായകളുണ്ടാവുന്ന സമയത്ത് സ്പെഷ്യലായിട്ടുള്ള വല്ല മുളക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം നമുക്കിതിന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചേനെ കേട്ടോ. നനച്ചു കൊടുത്തിട്ടുണ്ട്. നനച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെന്ന് വെച്ചാൽ അടിയിൽ ഹോളില്ലാത്ത ഒരു ട്രേ ആണ്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് നിൽക്കുന്ന രീതിയിൽ നനയ്ക്കരുത്. ചെറുതായിട്ട് നനവ് കിട്ടുന്ന രീതിയിലാണ് പാടുള്ളൂ. വെള്ളം അധികമായി കഴിഞ്ഞാൽ വിത്ത് മുളയ്ക്കാതെ കേടുവന്ന് പോകും. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നമുക്കിത് മുളച്ച് വന്നതിന് ശേഷം വീഡിയോ ആയിട്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ കാന്താരി മുളകിൻ്റെ വിത്ത് പാവേണ്ടത്. സാധാരണ മുളക് വിത്തൊക്കെ പാവുന്നത് പോലെ തന്നെയാണ്. ഇനിയിപ്പോൾ അത് മുളച്ച് വന്ന് വലിയ തൈകളായിട്ട് മാറ്റി നടുന്നതൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് തുടർന്ന് വരുന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.